Kochi VPS Lakeshore hospital സ്ത്രീകൾക്ക് മാത്രമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് അമ്മക്കൊരു കരുതൽ ഒക്ടോബർ 19-ന് ponnani വഹീദ കൺവെൻഷൻ സെന്ററിൽ നടക്കും. Ponnani boat owners association, Malayala Manorama എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നടത്തുന്നത്. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. VPS Lakeshore managing director SK Abdulla അധ്യക്ഷനാകും. Municipality chairperson Sivadas Attupuram, doctor KV Abdul Nasar, ചലച്ചിത്ര താരം വിൻസി അലോഷ്യസ് എന്നിവർ പങ്കെടുക്കും. ക്യാമ്പിൽ ഇതിനോടകം 1200-ഓളം പേർ രജിസ്റ്റർ ചെയ്തതിൽ ഗുരുതരമായ രോഗമുള്ള 200 പേരെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. സാമ്പത്തിക ബാധ്യത മൂലം ചികിത്സാ സഹായം തേടാൻ മടിക്കുന്ന, ശസ്ത്രക്രിയക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള അമ്മമാർക്ക് സൗജന്യ ചികിത്സ നൽകി ഒരു കൈത്താങ്ങാകാനാണ് അമ്മക്കൊരു കരുതൽ പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. സ്ത്രീകൾ പുറത്തു പറയാൻ മടിക്കുന്ന ഗർഭാശയ, മൂത്രാശയ സംബന്ധമായ രോഗങ്ങളായ uterus cancer, cervical cancer, ovarian cancer, അനിയന്ത്രിത ബ്ലീഡിംഗ് തുടങ്ങി നിരവധി രോഗങ്ങൾക്കുള്ള പരിശോധനയാണ് ക്യാമ്പിൽ നടക്കുക. പരിശോധനയിൽ രോഗം കണ്ടെത്തുന്ന BPL card അംഗങ്ങൾക്ക് VPS Lakeshore ഹോസ്പിറ്റലിന്റെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പദ്ധതിയിലൂടെ സൗജന്യമായി ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കും. BPL കാർഡില്ലാതെ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ ശസ്ത്രക്രിയ ലഭ്യമാക്കും.
ഇത് VPS ലേക്ക് ഷോറിൻ്റെ CSR പ്രൊജക്റ്റാണ്. VPS ലേക്ക് ഷോർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡോക്ടർ ഷംഷീർ വയലിലെ ഒരു ഹോസ്പിറ്റലാണ്. പുള്ളി പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് VPS Lakeshore. VPS Lakeshore നമുക്ക് ഇന്ത്യയിലും ഹോസ്പിറ്റൽസ് ഉണ്ട്, നമുക്ക് വിദേശത്തും ഹോസ്പിറ്റൽസ് ഉണ്ട്. കൊച്ചിയിലെ VPS ലേക്ക് ഷോറിൻ്റെ CSR ഭാഗമായിട്ടാണ് ഈ പ്രൊജക്റ്റ് നടത്തുന്നത്. ഈ പ്രൊജക്റ്റ് നടത്താനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, നമ്മൾ കണ്ടുവന്നിട്ടുള്ളത് ജനറലി അമ്മമാർ, സ്ത്രീകൾ 40 തൊട്ട് 60 വയസ്സുള്ള, ഇപ്പം നമ്മുടെ വീട്ടിലായാലും അമ്മമാർ അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു ലാസ്റ്റ് പ്രയോറിറ്റിയാണ് അവർ ചെയ്യുക. ബാക്കി എല്ലാവർക്കും പ്രയോറിറ്റി കൊടുത്ത് അവരുടെ കാര്യങ്ങൾ എപ്പോഴും ആദ്യം വെക്കാണ്ട് ബാക്കിയുള്ളവർക്ക് പ്രയോറിറ്റി കൊടുക്കുകയാണ്. ഞങ്ങളൊരു സർവേ നടത്തി കഴിഞ്ഞപ്പോൾ ഈ urology related, gynaec related, gynaec oncology related കുറേ പ്രശ്നങ്ങൾ കുറേ സ്ത്രീകളിൽ കണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു ഇൻസെപ്ഷൻ വന്നത്. അപ്പോൾ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിലും കൺസേൺസ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഫ്രീ ആയിട്ട് സർജറി ചെയ്തു കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണത്. BPL കാറ്റഗറിയിൽ വരുന്ന സ്ത്രീകൾക്കാണ് ഈ സർജറി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് വരുന്നത്. APL കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് നല്ലൊരു ഡിസ്കൗണ്ടിൽ സർജറി ചെയ്തു കൊടുക്കും. ഇത് നമ്മുടെ ഏഴാമത്തെ പ്രൊജക്റ്റാണ് ഇവിടെ നടക്കുന്നത്. ഇതിനു മുമ്പ് നമുക്ക് കൊച്ചിയിൽ, മട്ടാഞ്ചേരിയിൽ, മരടിൽ, കുട്ടമ്പുഴ, കട്ടപ്പന, അങ്ങനെ പല സ്ഥലത്ത്, കാലിക്കറ്റ്, എല്ലാ സ്ഥലത്തും നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്.
പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് നിർവഹിക്കുക. അതുപോലെ ഇതിൻ്റെ അധ്യക്ഷൻ ലേക്ക് ഷോറിൻ്റെ MD ആയ SK Abdulla അവറുകളാണ്. അതുപോലെ ഇതിൽ ചടങ്ങിൽ സിനിമാ താരം വിൻസി അലോഷ്യസ് പങ്കെടുക്കും. മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, അതുപോലെ തന്നെ നമ്മുടെ കെ വി അബ്ദുൽ നാസർ, അതുപോലെ സി ഹരിദാസ്, ഇങ്ങനെയൊക്കെയുള്ള പ്രമുഖർ പങ്കെടുക്കും. ശ്രീധരൻ മാഷ് പിന്നെ ഇതിൻ്റെ മുഖ്യ രക്ഷാധികാരികളിൽ ഒരാളാണ്. പിന്നെ ഇതിനകത്ത് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്ത് നിന്ന് അവരായിരിക്കും സ്വാഗതം പറയുക. അതിൻ്റെ ആശംസാ പ്രാസംഗികനായിട്ട് ശ്രീ കോയ അബ്ദുള്ള കുട്ടിക്ക എന്ന് രണ്ട് പേരുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ മുൻ MP C Haridas, Lakeshore corporate communications manager Anilkumar, Ponnani urban സഹകരണ bank president MV Sreedharan master, MP Gangadharan foundation chairman KP Naushad Ali, TK Ashraf, K Jayaprakash, Nishad K Puram, Jasmine Arif, Suresh Punnakkal, boat owners association ഭാരവാഹികളായ KK Koya, AK Sajjad, KM Abdullakutty, H Kabeer എന്നിവർ സംബന്ധിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.